മൗത്തിനൊരുക്കം വാജിബാണെന്നറിയണേ, അതുകൊണ്ട് തൗബയുമെപ്പോഴും റെഡിയാക്കണേ. രോഗിക്ക് മറ്റെല്ലാവരെക്കാൾ വേണ്ടതാ, വേഗം തയ്യാറെടുത്തിട്ടു തന്നിരിക്കേണ്ടതാ. മുത്തത്തിയാൽ വല ഭാഗമിൽ കിടത്തേണ്ടതാ, മുഖമെപ്പോഴും ഖിബിലാക്കു തന്നിരിക്കേണ്ടതാ. അത് ബുദ്ധിമുട്ടായാൽ ഇടത്താവേണ്ടത്, മലർത്തിക്കിടത്തണമെന്നുള്ളതാ പിന്നുള്ളത്. മലർത്തുന്നതായാൽ തല ഉയർത്തൽ വേണ്ടതാ, കിബിലാക്കു തന്നിരു പാദവും നീട്ടേണ്ടതാ. ഋതുവായ സ്ത്രീകൾ അവിടെ നിന്നൊഴിയേണ്ടതാ, അവരവിടെ നിൽക്കൽ തന്നെ മക്റൂഹുള്ളതാ. കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ, അതുപോലെ നായുണ്ടെങ്കിലും ആട്ടേണ്ടതാ. സൗരഭ്യമുള്ളവ പൂശലും വേണ്ടുന്നതാ, അംലാക്കുകൾ കടക്കുന്നതിന്നതു നല്ലതാ. തത്സമയമൽപ്പം വെള്ളവും കൊടുക്കേണ്ടതാ, സക്കറാത്ത് സമയം ദാഹത്തിനുതകുന്നതാ. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 330 ഭാഗമൊന്നിൽ വന്നതാ. തുണി കൊണ്ട് വെള്ളം തൊട്ട് നീ നനക്കേണ്ടതാ, ഇരുചുണ്ടുകൾ ഉണങ്ങാതെ സൂക്ഷിക്കേണ്ടതാ. ഉന്യത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 28-ാം പേജ് ഒന്നിൽ വന്നതാ. തേനുള്ളിലുള്ളത് മരണസമയം നല്ലതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അത് 196-ലുണ്ടൽ ബഖറത്തിൽ, മക്കീയത്തിൽ ഒരു 119-ൽ. സമയം ഇലാഹിൽ നല്ല ഭാവന വേണ്ടതാ, എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. എനിക്കെന്റെ റബ്ബ് പൊറുക്കുമെന്നുറക്കേണ്ടതാ. കൃപ ചെയ്ത് തരും അവനെന്നു തന്നോർക്കേണ്ടതാ. അവനുള്ള ഭാവന പോലെ റബ്ബവനോട് പെരുമാറുമെന്നാണെപ്പോഴും നിലപാട്. ഒളുവോടു കൂടി മരിക്കലേറ്റം മെച്ചമാ. ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. ഇതുപോലെ ബിഗിയയിലുള്ളതായി കാണുന്നതാ. 84-ാം പേജതിൽ പറയുന്നതാ. സൂറത്ത് യാസീൻ തൽക്ഷണം ഓതേണ്ടതാ. ദാഹങ്ങളെല്ലാം തീർന്നതായി മരിക്കുന്നതാ. റാദന്ന സൂറത്തോതലും വേണ്ടുന്നതാ. മൗത്തിന്റെ വേദന കുറയവാനുതകുന്നതാ. മരണം കഴിഞ്ഞാൽ മയ്യത്തിന്റെ സമീപത്തും ഓതാം ഖുർആനെന്നാണ് റംലി റിവായത്തും. 498-ലുണ്ടത് വിശദമായി നോക്കാം ബുജൈരിമി ഭാഗമൊന്നിൽ ശ്രദ്ധയായി. ഓതും സ്ഥലത്തിൽ റഹ്മത്തും ഇറങ്ങുന്നതാ. അതുകൊണ്ട് ഓതൽ അവിടെ സുന്നത്തുള്ളതാ എന്നുള്ള വിവരം മദ്ഖലിൽ പറയുന്നതാ. 13:3 നോക്കിയാൽ കാണുന്നതാ. ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ് ഷഹാദത്ത്. അത് അന്ത്യവാചകമായി വന്നാൽ ജന്നത്ത്. നഖവും മുറിക്കണം കക്ഷവും വടിക്കേണ്ടതാ. ആനത്ത് നീക്കണം മീശയും വെട്ടേണ്ടതാ. മിസ്വാക്ക് ചെയ്ത് കുളിച്ച് ത്വീബ് പുരട്ടണം. അതുപോലെ വസ്ത്രം ശുദ്ധിയുള്ളതൊടുക്കണം. ഞെരുക്കത്തിനാൽ മരിക്കാൻ കൊതിക്കരുതെന്നാ ദീനിന്റെ ഫിത്ന ഭയന്നവർക്കത് സുന്ന.
അതിനാഗ്രഹം പരലോക ലക്ഷ്യം കരുതിയാ അത് രക്തസാക്ഷിത്വം വഹിക്കും പോലെയാ. എന്നാൽ അതും സുന്നത്ത് തന്നാണെന്ന് വിവരിച്ചു തന്നെ ബുജൈരിമി പറയുന്നത്. ഷറഫുള്ള രാജ്യത്തിൽ മരിക്കൽ നല്ലതാ, അതിനാഗ്രഹം ജനിക്കുന്നതും ഖൈറുള്ളതാ. അസ്നൽ മതാലിബ് നോക്കിയാൽ കാണുന്നതാ, 298 ഒന്നിൽ വന്നതാ. ഖൈറായ മൗത്തിന് ലക്ഷണം ചിലതുണ്ട്, തിരുവചനമായി അവകൾ മശാരിഖിലുണ്ട്. നെറ്റിത്തടം വിയർക്കുന്നതേറ്റം നല്ലതാ, കണ്ണിന്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ. മൂക്കിന്റെ ദ്വാരം വിയർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണെണ്ണുന്നത്. അർത്തിട്ട ഒട്ടകം പോലവൻ വലിക്കുന്നതും കവിൾവായിൽ നിന്നും പതയിറങ്ങി വരുന്നതും വർണം ചുവന്ന ശരീരമായി കാണുന്നതും ദുർലക്ഷണം എന്ന ഹദീസിൽ വന്നതും മരിച്ചാലുടൻ ഇരുനേത്രവും അടയ്ക്കേണ്ടതാ, കുരുടന്റെ കണ്ണാണെങ്കിലും ചെയ്യേണ്ടതാ. നബി ചെന്ന ബുൽസൽമത്തിനെ കാണുന്നതായി അവർക്കുള്ള കണ്ണപ്പോൾ തുറന്നിരിക്കുന്നതായി. ഉടനെ പിടിച്ചടച്ചിട്ടു ത്വാഹ പറഞ്ഞത് റോഹവിടയാ പോക്കെന്നതാ നോക്കുന്നത്. അടക്കാനൊരാളില്ലാതെ വന്നാൽ സ്വന്തമായി മൗത്തിന് മുമ്പത് കഴിയുമെങ്കിൽ ബന്ധമായി. അടക്കാത്ത രീതി അഭംഗിയുള്ള വിരൂപമാ, അത് കാണികൾ പഴിക്കും അതും വന്തോഷമായി.
ഒരു നാടയാൽ തലയോട് ചേർത്ത താടിയും കെട്ടേണ്ടതാ കടക്കാതിരിക്കാൻ പ്രാണിയും. മരിച്ചാലുടൻ ഏ പൊക്കെ മയമാക്കേണ്ടതാ, സൗകര്യമായി കുളിപ്പിക്കുവാനത് നല്ലതാ. അതുകൊണ്ട് കാൽ കൈയും വിരൽ മടക്കേണ്ടതാ, മടക്കിക്കഴിഞ്ഞ് പിന്നെയും നിവർത്തേണ്ടതാ. ഉടൻ തന്നെ ചെയ്താൽ വളരെയേറെ എളുപ്പമാ, മൗത്തിന്റെ ചൂടാറിക്കഴിഞ്ഞത സാധ്യമാ. മയമാക്കുവാനിനി എണ്ണ വേണ്ടി വരുന്നതാ, അനുവാദവും ഷെർവാനിയിൽ അതിനുള്ളതാ. മാറ്റേണ്ടതാണ് ധരിച്ചിരുന്നവയൊക്കെയും, മൂടേണ്ടതാ മറ്റൊന്നിനാൽ ജസദാകയും. ഘനവും തുണിക്കേറ്റം കുറഞ്ഞിരിക്കേണ്ടതാ, അവിയാതിരിക്കാൻ ഏറ്റവും ഉതകുന്നതാ. കുളിപ്പിക്കലവനെ കമീസിലിട്ടാണെങ്കിലേ അത് മാറ്റലില്ലെന്നുണ്ട് നജസില്ലെങ്കിലേ. എന്നാൽ ഇമാമുൽ അദ്റഈ പറയുന്നതാ, റംലിക്കതിൽ ഒരു ഭേദഗതിയും ഉള്ളതാ. കുളിപ്പിക്കുവാൻ സമയം അടുത്താൽ നല്ലതാ, അല്ലാത്ത പക്ഷം നബിയിലും മാറ്റേണ്ടതാ. ഉയർത്തിക്കിടത്തേണ്ടുന്നതും വേണ്ടുന്നതാ, അതിനാൽ നിലത്ത് കിടന്ന് നനവേൽക്കാത്തതാ. നനവുള്ളതല്ലനി ഭൂമിയെന്നുറപ്പുള്ളതാ, എന്നാൽ കിടത്താമെന്ന് തുഹ്ഫയിലുള്ളതാ.